ആധാരമെഴുത്ത് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി എട്ടിന് വ്യാഴാഴ്ച ബദിയടുക്ക ഗണേശ് മന്ദിരത്തിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasargod.
സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം A K D W and S C സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഇന്ദുകലാധരൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പൊതുസമ്മേളനം A K M Ashraf M L A ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. സമ്മേളന ദിവസം ജില്ലയിലെ ആധാരമെഴുത്ത് ഓഫീസുകൾക്ക് അവധിയായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ആധാരമെഴുത്തുകാർക്ക് പുറമെ വക്കീലന്മാർക്കും അതൊരു അതേഴ്സ് എന്നുള്ള വേർഡ്സ് ഉണ്ട്. അതേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാണെന്നുള്ളത് ഇപ്പോൾ ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടില്ല. അത് നമ്മൾ ഒഴിവാക്കാന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഒരുപാട് വർഷങ്ങളായി ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് നമ്മുടെ ആധാരമെഴുത്തുകാർ. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. അറുപത് ശതമാനത്തിലധികം സ്ത്രീകളാണ് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ തൊഴിലാണ് കൂടുതലായി നഷ്ടപ്പെടുന്നത്. കാരണം ഫയലിംഗ് ഷീറ്റ് എന്ന സമ്പ്രദായം ഇതോടുകൂടി ഇല്ലാതാവും. കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫയലിംഗ് ഷീറ്റിന്റെ ആവശ്യമില്ല. അപ്പം അത് ഒഴിവായി കഴിഞ്ഞാൽ സ്ത്രീകളുടെ തൊഴിൽ പോകും.
സ്വാഗത സംഘം ചെയർമാൻ കെ ലക്ഷ്മണ പ്രഭു, കൺവീനർ ജോളി മാത്യു, ജില്ലാ president P P Kunhikrishnan Nair, secretary in charge Sunilkumar Kotra, treasurer V V Vinod എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.